ഹൃതിക് റോഷനും ജൂനിയർ എൻടിആറും പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ war 2 box ഓഫീസിൽ കടുത്ത വെല്ലുവിളി നേരിടുന്നതായി റിപ്പോർട്ട്. സാമ്പത്തിക നഷ്ടം പരിഹരിക്കാൻ യഷ്രാജ് ഫിലിംസ് ചിത്രത്തിന്റെ നിർമ്മാതാവായ നാഗവംശിക്കും പങ്കാളികൾക്കും നഷ്ടപരിഹാരം നൽകുമെന്നും റിപ്പോർട്ടുകളുണ്ട്.
ഹൃത്വിക് റോഷൻ, ജൂനിയർ എൻടിആർ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി അയാൻ മുഖർജി ഒരുക്കിയ സ്പൈ ആക്ഷൻ ചിത്രമാണ് war 2. ജൂനിയർ എൻടിആറിന്റെ ബോളിവുഡിലേക്കുള്ള അരങ്ങേറ്റ ചിത്രം കൂടിയായ war 2 ബോളിവുഡിലെ ഹിറ്റ് സിനിമാറ്റിക് യൂണിവേഴ്സായ യഷ്രാജ് ഫിലിംസിന്റെ സ്പൈ യൂണിവേഴ്സിലെ ഏറ്റവും പുതിയ ചിത്രമാണ്. 5 സിനിമകളാണ് ഇതുവരെ ഈ യൂണിവേഴ്സിന്റെ ഭാഗമായി പുറത്തിറങ്ങിയിട്ടുള്ളത്. ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയതിനു പിന്നാലെ സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചത്. പതിഞ്ഞ താളത്തിലാണ് സിനിമ സഞ്ചരിക്കുന്നതെങ്കിലും പ്രേക്ഷകരെ ആകർഷിക്കാൻ പാകത്തിനുള്ള നിമിഷങ്ങൾ വാർ 2വിലുണ്ടെന്നാണ് അഭിപ്രായം. VFX നിരാശ സമ്മാനിക്കുന്നതാണെങ്കിലും ക്ലൈമാക്സ് മികച്ചു നിൽക്കുന്നുണ്ടെന്നും ആരാധകർ പറയുന്നു. സിനിമയിലെ ചില സീനുകൾക്ക് ട്രോളുകളും ലഭിക്കുന്നുണ്ട്. അതേസമയം ബോക്സ് ഓഫീസിൽ ചിത്രം കടുത്ത വെല്ലുവിളി നേരിടുന്നതായാണ് റിപ്പോർട്ടുകൾ. ഏറെ പ്രതീക്ഷയോടെ എത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ പ്രത്യേകിച്ച് തെലുങ്ക് സംസ്ഥാനങ്ങളിൽ കനത്ത തിരിച്ചടിയാണ് നേരിടുന്നത്. പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെക്കാനാകാതെ വന്നതോടെ ഇതുമൂലമുണ്ടായ സാമ്പത്തിക നഷ്ടം പരിഹരിക്കാൻ യശ്രാജ് ഫിലിംസ് ചിത്രത്തിന്റെ നിർമ്മാതാവും വിതരണക്കാരനുമായ നാഗവംശിക്കും പങ്കാളികൾക്കും നഷ്ടപരിഹാരം നൽകുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നാഗവംശിയും പങ്കാളികളും ഏകദേശം 80 കോടി രൂപയ്ക്ക് സ്വന്തമാക്കിയ ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പിന് വലിയ നഷ്ടമാണ് സംഭവിച്ചതെന്നാണ് സൂചനകൾ. യശ്രാജ് ഫിലിംസ് സ്ട്രക്ചേർഡ് സെറ്റിൽമെന്റുകളിലൂടെ 22 കോടി രൂപ തിരികെ നൽകുമെന്നാണ് വിവരം. തെലുങ്ക് സംസ്ഥാനങ്ങളിൽ നിന്ന് മാത്രം 100 കോടി രൂപ നേടുമെന്ന് നാഗവംശി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നുവെന്നും എന്നാൽ നെഗറ്റീവ് റിവ്യൂകളും ഓൺലൈൻ പ്രതികരണങ്ങളും ചിത്രത്തിന്റെ പ്രകടനത്തെ തുടക്കം മുതൽ തന്നെ ബാധിച്ചുവെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. എന്നാൽ ഇക്കാര്യങ്ങളിലൊന്നും ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾ ലഭ്യമായിട്ടില്ല. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും ചെലവേറിയ സ്പൈ ചിത്രമാണ് war 2. 400 കോടി ബജറ്റിലൊരുങ്ങിയ ചിത്രത്തിനായി ജൂനിയർ എൻടിആർ 70 കോടി രൂപയാണ് പ്രതിഫലമായി വാങ്ങിയതെന്ന സൂചനകളും നേരത്തെ എത്തിയിരുന്നു. ഹൃത്വിക് റോഷന് 50 കോടിയും സിനിമയുടെ ലാഭവിഹിതവും ലഭിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. മേജർ കബീർ ധലിവാൾ എന്ന റോ ഏജന്റിനെയാണ് ചിത്രത്തിൽ ഹൃത്വിക് റോഷൻ അവതരിപ്പിച്ചിരിക്കുന്നത്. യഷ്രാജ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആദിത്യ ചോപ്രയാണ് war 2 നിർമ്മിച്ചിരിക്കുന്നത്. ജൂനിയർ എൻടിആറിന്റെ ആദ്യ ബോളിവുഡ് ചിത്രമാണിത്. സ്പൈ യൂണിവേഴ്സിലെ ആറാമത്തെ ചിത്രവും ബ്രഹ്മാസ്ത്ര എന്ന ചിത്രത്തിന് ശേഷം അയാൻ മുഖർജി സംവിധാനം ചെയ്യുന്ന ചിത്രവുമെന്ന പ്രത്യേകത വാർ 2വിനുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.